നിങ്ങളുടെ വയറ്റിൽ അൾസർ അഥവാ പുണ്ണ് ഉണ്ടാവാൻ തുടങ്ങിയാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ടുള്ളത് നമ്മുടെ ഈ വാരിയലിൻ്റെ ഈ ഭാഗത്ത് താഴെ ഇങ്ങനെ കുത്തുന്നത് പോലെ വേദന അനുഭവപ്പെടുക. ചിലപ്പോൾ ഒരു പുകച്ചിലായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്, അതിശക്തമായിട്ട് വേദനയായിരിക്കും ചിലപ്പോൾ അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഡൾ പെയിൻ ആയിരിക്കും. അങ്ങനെ ഒരു വേദന കണ്ടാലും ചിലപ്പോൾ അത് ഗ്യാസ്ട്രിക് അൾസർ ആവാൻ അല്ലെങ്കിൽ വയറ്റിൽ പുണ്ണിൻ്റെ ഒരു തുടക്കമാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമതായിട്ടുള്ളത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഓക്കാനം, ഛർദി അനുഭവപ്പെടുക. അതുപോലെ തന്നെ വയറ് ഇതുപോലെ വീർത്ത് വരിക, വീർത്ത് കെട്ടി നിൽക്കുക, വയറിൽ നമുക്ക് തൊടുമ്പോൾ ഇങ്ങനെ കല്ലിൽ തൊടുന്ന പോലെ ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യുക. ഇതൊക്കെ കാണിക്കുന്നത് വയറിൽ ചിലപ്പോൾ ഒരു പുണ്ണിൻ്റെ തുടക്കമാവാനുള്ള സാധ്യതയുണ്ട്. ഈ രോഗലക്ഷണങ്ങളെല്ലാം ഉള്ളവർക്കെല്ലാം അൾസർ ഉണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ അതിന് സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെയുള്ളൊരു ലക്ഷണം എന്ന് പറയുന്നത് ശക്തമായ നെഞ്ചരിച്ചിലാണ്. ശക്തമായ നെഞ്ചരിച്ചിലും പുളിച്ചു തീകട്ടലും, ഏമ്പക്കം ഭയങ്കരമായിട്ട് വരുന്നു, വെള്ളം കുടിച്ചാൽ പോലും തന്നെ ഗ്യാസ് കയറുന്ന അവസ്ഥ, ഭയങ്കരമായിട്ട് ഏമ്പക്കവും അതിനോടൊപ്പം തന്നെ തൊണ്ടയിൽ എന്തോ വന്നിരിക്കുന്നത് പോലെ തോന്നുക, ഭക്ഷണം ഇറക്കുമ്പോഴെന്തെങ്കിലും ബുദ്ധിമുട്ട് പോലെ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാലും ഒരു പക്ഷേ നമുക്ക് വയറ്റിൽ പുണ്ണുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണമാണ് നാക്കിൽ ഇതുപോലെ പുണ്ണുകൾ കൂടെ കൂടെ വരിക. അത് മാത്രമല്ല നാക്കിലൊരു മഞ്ഞ കോട്ടിങ് വരിക. അത് അസിഡിറ്റി വളരെ തീവ്രത ഏറുമ്പോഴാണ് ഇതുപോലെ ഒരു മഞ്ഞ കോട്ടിംഗ് ഒക്കെ പൊതുവെ ആൾക്കാരിൽ ഇതുപോലെ വരാറ്. അതുകൊണ്ട് അതും ഉണ്ടോ എന്ന് നമ്മൾ ആ സമയത്ത് നോക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ വയറ്റിൽ പുണ്ണുണ്ടോ എന്ന് ചിലപ്പം പുണ്ണുണ്ടാവാനായിട്ടുള്ള സാധ്യത ആ സമയത്തുണ്ടാകാം. പിന്നെയുള്ളൊരു ലക്ഷണം എന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഓക്കാനം, ഛർദിൽ അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഛർദിൽ ഇതുപോലെ ചോരയുടെ അംശം കാണുക, അതുപോലെ തന്നെ കൂടെ കൂടെ ഓക്കാനം, ഛർദിലും, ശരിയായ രീതിയിൽ ഭക്ഷണം ദഹിക്കാത്തത് കൊണ്ട് തന്നെ വെയിറ്റ് കുറഞ്ഞു വരിക, ഇതൊക്കെ ഗ്യാസ്ട്രിക് അൾസർ വയറ്റിൽ ഇതുപോലെ പുണ്ണുണ്ടെങ്കിൽ കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗലക്ഷണങ്ങളൊക്കെ ഒരുമിച്ചുണ്ട്, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ ചില രോഗലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതുപോലെ വയറ്റിൽ അൾസർ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.